ലാപ്ടോപ്പ് സ്റ്റാർട്ടിങ് രണ്ടായിരത്തഞ്ഞൂറ് രൂപ മുതൽ. എയർപോഡും ഹെഡ്ഫോണും ബ്ലൂടൂത്തിൻ്റെ പലവിധ സാധനങ്ങളും നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്. നമ്മുടെ നാട്ടിലൊരു ചെറിയ തേങ്ങാക്കൊത്തിൻ്റെ പീസിന് ഇരുപത് രൂപ. തേങ്ങാ ബിസിനസ് ഇവിടെ വന്ന് തുടങ്ങാൻ പറ്റിയ ഒരു ബിസിനസ്സാണ്, കാശുണ്ടാക്കാം. ടീഷർട്ട് പാൻറ്റൊക്കെ അമ്പത് രൂപ നൂറ് രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് പല കടകളിലും. നല്ല നല്ല ബാഗുകൾ നൂറ് രൂപ ഇരുന്നൂറ് രൂപ. റൈഡിങ് ജാക്കറ്റും പാൻറ്റും ഒക്കെ വാരാൻ ആൾക്കാർ എന്തോരോ നോക്കിക്കേ. ജാക്കറ്റൊക്കെ ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ വരെയുള്ള ജാക്കറ്റുകൾ, പാൻറ്റുകൾ, നല്ല നല്ല അടിപൊളി പാൻറ്റുകൾ. ആക്ഷൻ ക്യാമറ അഞ്ഞൂറ് രൂപ കൊണ്ടുവന്നേക്കണേ. ട്രാക്ക് സൂട്ടൊക്കെ വെറും അമ്പത് രൂപ നൂറ് രൂപ മുതൽ. കുറച്ച് കാശുമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ലാവിഷ് സാധനം വാങ്ങിയിട്ട് പോകാം ചെറിയ പൈസ. ഇതിൻ്റെ അകത്തേക്ക് കയറാൻ നേരം നമ്മുടെ കയ്യിലുള്ള സാധനം വരെ അടിച്ചിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. സൂക്ഷിച്ചില്ലെങ്കിൽ പണിയും കിട്ടും. ഞങ്ങളിന്ന് ഈ റിക്ഷയിൽ കയറി പോയിക്കൊണ്ടിരിക്കണത് delhi യിലുള്ള ചോർ ബസാറിലാണ്. ചോർ ബസാറിൽ ചെറിയ പൈസക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടും. അതുമാത്രമല്ല, എൻ്റെ ഫോണ് കഴിഞ്ഞ ദിവസം ഐഫോൺ അടിച്ചുകൊണ്ട് പോയായിരുന്നു ഹരിദ്വാറിൽ നിന്ന്. അപ്പം മിക്കവാറും ഇപ്പം മൂന്നാല് ദിവസം കഴിഞ്ഞ് അവർ വിൽക്കാൻ നോക്കണ ചോർ ബസാറിൽ കൊണ്ടുവന്ന് വിൽക്കാൻ നോക്കുമെന്ന് പലരും പറഞ്ഞു. അങ്ങനെ ആരെങ്കിലൊക്കെ ആയിട്ട് ഐഫോണായിട്ട് വരികയാണെങ്കിൽ അതിൽ നമ്മുടെ ഫോണും ഉണ്ടെങ്കിൽ കൈയോടെ പിടിക്കാം എന്നല്ലോ എന്നുള്ളൊരു പ്ലാനിൽ കൂടിയാണ് നമ്മളിതിൻ്റെ അകത്തേക്ക് ഇന്ന് കയറുന്നത്. സമയം ഇപ്പം ആറ് മണിയായി. എന്താ ഇവിടുത്തെ തിരക്കം നോക്കി നോക്കുക. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? പല സാധനങ്ങളുണ്ട് ഇവിടെ, ചെറിയ ചെറിയ പൈസ ഇവർ പറയുന്നുള്ളൂ സാധനങ്ങൾക്കൊക്കെ. പക്ഷെ പറയണ പൈസയെന്ന് പിന്നെയും കുറച്ചും കിട്ടും നമുക്ക്. ഇവരാദ്യം തന്നെ പറയും ഫിക്സ്ഡ് റേറ്റ് ആണെന്നുള്ളത്, അവിടെ എഴുതിയൊക്കെ വെക്കും. പക്ഷെ നമ്മൾ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പറയണ പൈസക്ക് സാധനം കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ അവർ പറയണ പൈസക്ക് എടുക്കേണ്ടി വരും. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണം, നല്ലതായിരിക്കും. നമുക്ക് ചെറിയ പൈസക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടും. പിന്നെ കൂടുതൽ സാധനങ്ങളും അടിച്ചു മാറ്റിയ സാധനങ്ങളും മോഷ്ടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ നമുക്ക് ഇതിൽ കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ റൈഡിങ് ജാക്കറ്റൊക്കെ ആൾക്കാർ വാരണത് കണ്ടോ? ഇതൊക്കെ ചെറിയ പൈസക്കായതുകൊണ്ടാണ് ഇതിനു വേണ്ട ആൾക്കാർ ഞായറാഴ്ച ഒരു ദിവസം മാത്രമേ ഇവിടെ വന്നാലേ ഈ സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ. റൈഡിങ് ജാക്കറ്റൊക്കെ അഞ്ഞൂറ് രൂപ ആയിരം രൂപ മുതലുണ്ട്. അതിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റാത്ത അത്രയും തിരക്കാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇതൊക്കെ പുറത്തുനിന്ന് തന്നെ യൂസ്ഡ് ജാക്കറ്റുകളാണ് കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണെല്ലാം. നല്ല ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പാൻറ്റും കാര്യങ്ങളും, ഈ കാണുന്ന പാൻറ്റിന് അവർ ആയിരം രൂപയാണ് പറഞ്ഞത്. അത്യാവശ്യം ഒരു പന്ത്രണ്ടായിരം രൂപയോളം വില വരുന്ന സാധനം വരുന്നത്. ഈ കാണുന്ന സൈഡ് ബാഗിന് അവർ അഞ്ഞൂറ് രൂപ പറഞ്ഞു. ലാസ്റ്റ് അവർ ഇരുന്നൂറ് രൂപ വരെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ വില പേശിയാൽ നമുക്ക് ചെറിയ പൈസക്ക് ഇവിടുന്ന് പല സാധനങ്ങളും കിട്ടും. ഈ വഴിയിലിരിക്കുന്ന പല സാധനങ്ങളും യൂസ്ഡും ഉണ്ട്, ഫ്രഷും ഉണ്ട്. ഡ്രസ്സ്, ഷൂവ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ നമുക്ക് ചെറിയ പൈസക്ക് വാങ്ങാൻ പറ്റും. അതേപോലെ തന്നെ ഫോൺ ആക്സറീസ്, ഹെഡ്ഫോണ്, അതുപോലെ തന്നെ അങ്ങനെ പല പവർ ബാങ്ക്, പലവിധ സാധനങ്ങളും യൂസ്ഡും ഉണ്ട് ഫ്രഷും ഉണ്ട്. രണ്ടും ചെറിയ പൈസക്ക് കിട്ടും. ഇവർ പറയണ വിലക്ക് നമ്മൾ എടുക്കരുത്. നമ്മൾ മാക്സിമം വില പേശി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കിട്ടും. ഇന്നലെ ഇവിടെ നല്ല മഴ ആയതുകൊണ്ട് ഫുള്ള് ചെളിഞ്ഞ് കിടക്കുകയാണ് ഇതിനകത്ത് മൊത്തം. ലാപ്ടോപ്പൊക്കെ രണ്ടായിരത്തഞ്ഞൂറ് രൂപ മുതലുണ്ട്. ഫ്രഷും ഉണ്ട് യൂസ്ഡും ഉണ്ട്. അതിൽ എച്ച് പി, ലെനോവോ അങ്ങനെ നല്ല നല്ല ബ്രാൻഡുകളും ലാപ്ടോപ്പിനകത്തുണ്ട്. ചെക്ക് ചെയ്ത് നോക്കി എടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ മാക്സിമം നല്ല രീതിയിൽ സമയമെടുത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സാധനം നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും. ലാപ്പൊക്കെ, ഈ പാൻറ്റ്, ട്രാക്ക് സ്യൂട്ട്, അങ്ങനത്തെ ടീഷർട്ട്, അങ്ങനത്തെ ബനിയൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ത്രിഫ്റ്റ് പുറത്തുനിന്ന് തന്നെ വൺ ടൈം യൂസ്ഡ് സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഷോർട്സൊക്കെ അമ്പത് രൂപ, ടീഷർട്ട് നൂറിൻ്റെ ഉണ്ട്, അമ്പതിൻ്റെ ഉണ്ട്, ഇരുന്നൂറിൻ്റെ ഉണ്ട്. പാൻറ്റ് അതേപോലെ തന്നെ ട്രാക്ക് സൂട്ടൊക്കെ നൂറിൻ്റെ, അമ്പതിൻ്റെ, ഇരുന്നൂറിൻ്റെ ഉണ്ട്. പലതും പല പല ക്വാളിറ്റി, പക്ഷേ എല്ലാം അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പുറത്തുനിന്ന് തന്നെ സാധനങ്ങളാണ് ഇവിടെ കൂടുതലും കാണാൻ പറ്റുന്നത്, വൺ ടൈം യൂസ് ചെയ്ത സാധനങ്ങൾ. ചെറിയ പൈസക്ക് ഇവിടെ ബിരിയാണി സാധനങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഇവിടെ നിന്നൊന്നും വാങ്ങി കഴിക്കരുത്, പണി കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതൽ. ഒരു തുള്ളി പോലും വൃത്തിയില്ലാത്ത സ്ഥലവും, പിന്നെ അതിൻ്റെ ഒപ്പം മഴയും പെയ്ത് ചെളിഞ്ഞ് ഈ ഫുള്ള് ഈച്ചയും അവിടെ ഇവിടെയൊക്കെ വേസ്റ്റും, ആ വേസ്റ്റിലിരുന്ന ഈച്ച ഫുഡിലുമൊക്കെ വന്നിരിക്കും. ഇവിടുന്ന് കഴിച്ച് കഴിഞ്ഞാൽ ഫുഡ് പോയ്സൺ അടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതിൻ്റെ അകത്തുകൂടി നടന്നു പോകുമ്പോൾ നമുക്ക് ക്യാമറയൊക്കെ സൂക്ഷിച്ച് വേണം പിടിക്കാൻ. എപ്പോൾ വേണേലും ഇതിൻ്റെ അകത്തുനിന്ന് നമ്മുടെ ക്യാമറയൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് ഓടാൻ ആൾക്കാരുണ്ട്. നിറച്ചും കള്ളന്മാരാണ്, പോക്കറ്റടിയും കാര്യങ്ങളും. അതേപോലെ തന്നെ ഇതിനകത്ത് ഇഷ്ടം പോലെ പോലീസുകാരും ഉണ്ട്. പക്ഷേ എങ്കിലും കാര്യമൊന്നുമില്ല, നല്ല തിരക്കാണ്. ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും തട്ടിപ്പറിക്കുക എന്തെങ്കിലും മിസ്സായി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടൂല. നമ്മളിപ്പോൾ ഇവിടെ വന്നത് തന്നെ മൂന്നാല് ദിവസം മുമ്പ് ഫോൺ മിസ്സായിട്ട് ഞായറാഴ്ചയാണ് ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള ദിവസം. കള്ളന്മാർ മോഷ്ടിച്ചിട്ട് പോയ എൻ്റെ ഫോണപ്പം ഞായറാഴ്ച, ഫസ്റ്റത്തെ ഞായറാഴ്ചയാണ് ഇത് ഇവിടെ കൊണ്ടുവന്ന് സെല്ല് ചെയ്യാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന് കുറച്ച് പേര് പറഞ്ഞു. അപ്പോൾ ഇതിലും വഴി വെറുതെ നടന്നു നോക്കി ഇനി ആരെങ്കിലും ഐഫോൺ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ കിട്ടിയാലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇങ്ങോട്ടേക്ക് നമ്മൾ കയറി വന്നത്. ഇത് കണ്ടോ, ഇവിടെ മഴ പെയ്തിട്ട് ഫുള്ള് ചെളിഞ്ഞ് വൃത്തിയില്ലാതെ കിടക്കുക. നടന്നു കഴിഞ്ഞാൽ ഷൂ ഒക്കെ മൊത്തം നനയും. അതാണ് ഇതിലുള്ള വേറൊരു സീൻ, ഫുള്ള് ചെളിയാണ് ഇവിടെ. ഇപ്പം സമയം ഏഴര. ഇയാൾ വെച്ചേച്ച സാധനങ്ങൾ മൊത്തം തീർന്നിട്ട് രണ്ടാമത്തെ സാധനങ്ങൾ പിന്നെയും കയറ്റിക്കൊണ്ടിരിക്കുക. പെട്ട പെട്ടെന്നാണ് കച്ചവടം നടക്കണത് ഇവിടെ. അതേപോലെ തന്നെ ചെറിയ ഇയർഫോൺസ്, എയർപോഡ്, ആപ്പിളിൻ്റെത്, അങ്ങനെ പലവിധ ബ്രാൻഡുകളുടെ ചെറിയ പൈസ. ഇതുപോലെ തന്നെ ട്രോളി ബാഗ് ഐറ്റംസൊക്കെ അഞ്ഞൂറ് രൂപ, ആയിരം രൂപ മുതലൊക്കെ ഇവിടെ ഉണ്ട്. ഈ കാണുന്നതൊക്കെ ആയിരം രൂപേൻ്റെ ട്രോളി ബാഗുകളുണ്ട്, ചെറുത് അഞ്ഞൂറ് രൂപ. ഈ കാണുന്ന ആക്ഷൻ ക്യാമറ അവൻ ആദ്യം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പറഞ്ഞത്. ഞങ്ങൾ ലാസ്റ്റ് അഞ്ഞൂറ് രൂപ പറഞ്ഞപ്പോൾ അവൻ തരാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് സാധനം വേണ്ട, മാക്സിമം എത്രക്ക് കിട്ടും എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചതാണ്. നമ്മൾ മാക്സിമം നിന്ന് വില പേശി കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ വിലയിൽ നിന്ന് ഒരുപാട് കുറവ് വരും. ഈ ഒരു തേങ്ങാക്കൊത്തിന്റെ ഒരു ചെറിയ പീസ് കണ്ട, അതിന് ഇരുപത് രൂപയാണ് ഇവിടുത്തെ വില. കുറച്ച് തേങ്ങ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വിറ്റാലും നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും. പണിയൊന്നുമില്ലാതെ വെറുതെ ഇരിക്കുന്ന ചെക്കന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലൊരു ബിസിനസ് ഐഡിയ കൂടിയാണിത്. ഡൽഹിയൊക്കെ വന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്യാം, അത്യാവശ്യം വരുമാനമാവും. ഈ വൃത്തിയില്ലാത്ത ഈ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ച് നെറ്റ്സും കാര്യങ്ങളും പലവിധ ഭക്ഷണ സാധനങ്ങളും വിൽക്കുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും തന്നെ വാങ്ങാതിരിക്കണ നല്ലത്. ഒട്ടും വൃത്തിയില്ലാത്തൊരു സ്ഥലമാണ് മഴ പെയ്താൽ. അല്ലെങ്കിൽ ഇവിടെ പൊതുവെ വൃത്തി കുറവാണ്. ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനത്തെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാതിരിക്കാനാണ് മാക്സിമം നല്ലത്. ഈ ഒരു ഏരിയയിൽ കുറേ മോഷ്ടിച്ച ക്യാമറകളും സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ വീഡിയോ എടുക്കാനായിട്ട് സമ്മതിക്കാനില്ല. ചെറിയ പൈസ ഉള്ളൂ. ക്യാമറ ആയിരം രൂപ, രണ്ടായിരം രൂപ അഞ്ഞൂറ് രൂപ, പലവിധ ചെറുതും വലുതുമായിട്ടുള്ള പലവിധ സാധനങ്ങളുണ്ട്. പക്ഷേ ഇതിൽ മോഷ്ടിച്ച സാധനങ്ങളുള്ളത് കൊണ്ട് തന്നെ അവർ നമ്മളെ കൊണ്ട് വീഡിയോ എടുക്കാൻ സമ്മതിക്കണില്ല. ഇവിടുന്ന് പലരും ചോദിച്ചു വീഡിയോ എടുക്കണോ വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി നമുക്ക് സാധനം പിടിച്ച് കാണിച്ച് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. എത്ര മണിക്കൂർ നടന്നാലും ഇത് മൊത്തം നമുക്ക് കണ്ടു തീരില്ല. ഞായറാഴ്ച ഒരു ദിവസം രാവിലെ തൊട്ട് വൈകിട്ട് വരെ നമുക്ക് വേണം ഇവിടെ നടന്നിത് കാണാൻ തന്നെ വേണ്ടി വരും. അതിനും വേണ്ട സ്ഥലത്ത് പലവിധ സാധനങ്ങൾ, പല ആൾക്കാർ, പല ടൈപ്പ് സാധനങ്ങൾ, ചില മോഷ്ടിച്ച സാധനങ്ങൾ, അതൊക്കെ നമ്മൾ ക്യാമറയായിട്ട് ചെന്ന് കഴിയുമ്പോൾ അവർ മാറിക്കളയും. ഇല്ലെങ്കിൽ അതുമൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയേനെ. അതൊക്കെ ചെറിയ ചെറിയ പൈസകൾക്കാണ് ഇവർ പറയണത്. പൈസ ചെറിയ ഫോണുകൾ അഞ്ഞൂറ് രൂപ ആയിരം രൂപ മുതൽ പലവിധ ഫോണുകൾ, ആൻഡ്രോയിഡ് ഫോണുകൾ, ഐഫോൺ ഉണ്ട്. പക്ഷേ ആ ഐഫോണൊക്കെ നമ്മൾ ഇവിടുന്ന് എടുത്തിട്ട് പോണത് റിസ്ക്കാണ്. കാരണം നമ്മൾ ഇവിടുന്ന് എടുത്ത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാനൊന്നും ഒരു വലിയ കാര്യമായിട്ട് തരില്ല. നമ്മളെടുത്ത് സിമ്മിട്ട് കഴിയാൻ നേരമായിരിക്കും ചിലപ്പോൾ നമുക്ക് പണി കിട്ടുന്നത്. പിന്നെ നമ്മളെയും പോലീസ് പിടിക്കും, നമ്മൾ നമ്മുടെ പൈസയും പോവും, നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. ഈ ഒരു ഭാഗത്താണ് കൂടുതലും ഈ മോഷ്ടിച്ച സാധനങ്ങൾ കൊണ്ടുവന്ന് ഓരോ ആൾക്കാർ പോക്കറ്റിൽ വെച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മളടുത്ത് ചോദിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. വെറുതെ നമുക്കിതിപ്പോൾ പിടിച്ച് പോയി നോക്കാം. ആരെങ്കിലും നമ്മുടെ മുമ്പിലേക്ക് അങ്ങനത്തെ സാധനങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരുമെന്നുണ്ടെങ്കിൽ ക്യാമറയിൽ കറക്റ്റായിട്ട് കുടുങ്ങും. ഇങ്ങോട്ടേക്ക് വരാനായിട്ട് നിങ്ങൾ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപക്കൊക്കെ റൂം കിട്ടും. അപ്പോൾ അവിടെ തന്നെ റൂം എടുക്കണ നല്ലത്. അതാകുമ്പോൾ എല്ലാ ഭാഗത്തേക്കും പോകാൻ പറ്റും. ഇവിടെ കറക്റ്റ് ആറ് മണിയാകുമ്പോൾ എത്തണം. എന്നാലേ നമുക്ക് നല്ല നല്ല സാധനങ്ങൾ മാക്സിമം രാവിലെ തന്നെ കിട്ടുള്ളൂ. ഞായറാഴ്ച തന്നെ രാവിലെ ഇവിടെ എത്താൻ ശ്രദ്ധിക്കണം. വേറൊരു ദിവസം ഇവിടെ ഈ പരിപാടി ഇല്ല. നല്ല സാധനങ്ങൾ കിട്ടണ ഞായറാഴ്ച തന്നെ വരണം. പിന്നെ ഈ ഒരു ഭാഗത്തും അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ റൂമൊക്കെ കിട്ടും. ഇവിടെ റൂം എടുത്ത് നിൽക്കണ ഇവിടെ നിൽക്കാം, എന്നാലും കുഴപ്പമില്ല. ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണം. കാരണം ചെറിയ പൈസക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടും നമുക്ക്. ഡ്രസ്സാണെങ്കിലും ഷൂസാണെങ്കിലും വാച്ചാണെങ്കിലും ഇനി ഹെഡ്ഫോൺ, പവർ ബാങ്ക്, അങ്ങനത്തെ പലവിധ സാധനങ്ങളും പകുതി പൈസേനേക്കാളും അതിനേലും വില കുറച്ച് ചെറിയൊരു എമൗണ്ടിനാണ് ഇവിടെ വില പറയണത്. അത്രയും സാധനങ്ങൾ നമുക്ക് ഒരു ഒരു പതിനായിരം രൂപയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ട് പോകാൻ പറ്റും. മൊബൈൽ ഫോൺ വാങ്ങാതിരിക്കുക, ലാപ്പും അങ്ങനത്തെ സാധനങ്ങളും ബാക്കിയുള്ളതൊക്കെ വാങ്ങുമ്പോൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ പൈസ പോകും. ഒരുപാട് സാധനങ്ങളും മോഷ്ടിച്ചിട്ട് വന്ന സാധനങ്ങളാണ് നമ്മുടെ മുമ്പിൽ കിട്ടിയത്. പക്ഷെ അതൊന്നും ഒരു വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ കയ്യിലുള്ള സാധനങ്ങൾ മാക്സിമം സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ പണി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാനിവിടെ എൻ്റെ ഫോൺ തപ്പി ഇറങ്ങിയതാണ്. ഇനി അഥവാ ആരെങ്കിലും വിൽക്കാൻ നോക്കിയാൽ കിട്ടിയാലാന്ന് ഓർത്തു. പക്ഷെ ആ ഒരു പ്രതീക്ഷയും പോയി.